ഹലോ, Lavendar Home Garden എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഓൺലൈനിൽ കുറച്ച് റോസ് വാങ്ങിച്ചേ. അപ്പോൾ അത് ഞാൻ നടുന്ന അതിൻ്റെ potting മിക്സിന് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നേ. അപ്പോൾ ഞാനിപ്പോൾ അത് നട്ട് കഴിഞ്ഞു. നട്ട് കഴിഞ്ഞിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാനിതിലിട്ടിരിക്കുന്ന potting മിക്സ് ഒന്ന് ഞാൻ പറയാം. ഉമി, മെയിനായിട്ട് ഉമി, പിന്നെ ചാണകപ്പൊടി, ട്രൈക്കോഡർമ എൻറിച്ച് ചെയ്ത ചാണകപ്പൊടി, പിന്നെ അതുപോലെ കുറച്ച് മണ്ണ്, കുറച്ച് കരിയില കമ്പോസ്റ്റ്, പിന്നെ സൂഡോമോണസാണ് ഞാനിതിൽ പിന്നെ ഫംഗിസൈഡായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്, ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ. കാരണം ചാണകപ്പൊടി ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചതാണ്. പിന്നെ ഞാനതിലൊരു സാധനം കൂടി നടുമ്പം ഇടാൻ ഇട്ടിരുന്നു. ഇതിൻ്റെ മുട്ടൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല ഞാൻ. പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഇലയൊന്നും കട്ട് ചെയ്യാതെ ഇങ്ങനെ തന്നെ നട്ടിരിക്കുന്നത്. ഞാനിതിൽ ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. എന്താ ഇത് കണ്ടോ, വാമ്. അപ്പം ഇത് ഞാൻ ഓരോ ചെടിയുടെ ചോട്ടിലും ഓരോ ചെടിയിലും നടുമ്പോൾ മണ്ണിൽ ആദ്യം ഒരു കുഴി എടുത്തിട്ട് ഇത് ചെറിയ കുഴി പോലെയാക്കി അതിലേക്ക് വാമിട്ടിട്ട് അതിലാണ് ഈ ചെടികളൊക്കെ നട്ടിരിക്കണത്. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം സാഫ് ഉപയോഗിച്ചിട്ടില്ല. കാരണം വാമെന്ന് പറഞ്ഞാൽ സൂക്ഷ്മജീവിയാണ്. അപ്പോൾ സാഫ് കെമിക്കലാണല്ലോ. അപ്പോൾ സാഫ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സൂക്ഷ്മജീവികൾ നശിച്ചു പോയാലോ. അപ്പോൾ നമ്മുടെ മണ്ണിലുള്ള നല്ല സൂക്ഷ്മജീവികളെ, നമ്മുടെ ചെടികൾക്ക് ആവശ്യമുള്ള ജീവികളെ വളർത്താനും അതുപോലെ നമ്മുടെ ചെടികളെ നശിപ്പിക്കുന്ന, വേരൊക്കെ നശിപ്പിക്കുന്ന, പിന്നെ സൂക്ഷ്മാണുക്കളെയൊക്കെ നശിപ്പിക്കാനും കഴിവുള്ളതാണ് ഈ വാമ്, ട്രൈക്കോഡർമ, സൂഡോമോണസ് ഇതുപോലെയുള്ള സാധനങ്ങൾ. അപ്പം സാധാരണ പച്ചക്കറികൾക്കാണ് ഞാനിത് കൂടുതലായിട്ട് ഇതേ ഉപയോഗിക്കാറുള്ളൂ. പച്ചക്കറികൾക്ക് കെമിക്കൽ ഉപയോഗിക്കില്ലല്ലോ. പക്ഷെ ഇപ്രാവശ്യം ഞാൻ റോസിന് ഒരു പരീക്ഷണം പോലെ ഇത് ഈ 6 എണ്ണം ഞാൻ നട്ടിട്ടുണ്ട്. വാമൊക്കെ ഇട്ടിട്ട് നട്ടിട്ടുണ്ട്. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ ചെടി, ഇത് കാലാവസ്ഥ നല്ല മഴയാണ്. പക്ഷെ എന്നാലിത് മഴ കൊള്ളാത്തടത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. മഴ കൊള്ളാത്തടത്തേക്ക് എടുത്ത് വെക്കണം ഇപ്പോൾ. എന്നാലും എന്താ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കി നിങ്ങളെ കാണിച്ചു തരാം. ഇതെങ്ങനെ ഉഷാറായി വരുന്നുണ്ടോ അതോ പോയോ നശിച്ചു പോയോ എന്നുള്ള ഞാനത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ആണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും എല്ലാവർക്കും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.